നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. നിലമേൽ മുരുക്കുമണ്ണിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ചിതറ ഐരക്കുഴി സ്വദേശിനി വാഹനാപകടത്തിൽ മരണപ്പെട്ടു. ഐരക്കുഴി പ്ലാച്ചിറ വട്ടത്ത് വീട്ടിൽ അൻപത്തിയൊന്ന് വയസ്സുള്ള ഷൈല ബീബിയാണ് മരണപ്പെട്ടത്. നിലമേൽ മുരുക്കുമണ്ണിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ കാർ ഇടിച്ചു തെറിപ്പിച്ച ഐരക്കുഴി പ്ലാച്ചിറവട്ടത്ത് വീട്ടിൽ ഷൈല ബീബിയുടെ ദേഹത്തുകൂടി ലോറി കയറിയിറങ്ങി ദാരുണാന്ത്യം. ഇന്നലെ രാവിലെ ആറു മണിയോടെയാണ് അപകടം സംഭവിക്കുന്നത്. രാവിലെ നടക്കുവാൻ ഇറങ്ങിയതാണ് ഷൈല. മുരുക്കുമൺ ഭാഗത്തേക്ക് എത്തിയതോടെ റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുകയും എം സി റോഡിലൂടെ വന്ന കാർ ഷൈലയെ ഇടിച്ചു തെറിപ്പിക്കുകയുമായിരുന്നു. തുടർന്ന് വന്ന ലോറി ദേഹത്ത് കയറിയിറങ്ങി. ലോറി സംഭവ സ്ഥലത്ത് നിന്നും നിർത്താതെ പോവുകയായിരുന്നു.
അവിടെ നടന്നു വന്ന് നടന്നു വന്ന് ഇങ്ങോട്ട് റോഡിന് നടുക്ക് കുറുക്കി കയറി. കുറുക്കി വേറൊരു വണ്ടി തട്ടി. തട്ടി ഉടനെ അവർ തറയിട്ട് തറയിട്ടിട്ട് ലോറി കയറി ഇറങ്ങി. ഇത് തന്നെ.
ലോറി എന്നിട്ട് നിർത്താതെ പോയത്.
നിർത്തി നിർത്തുകയും ചെയ്ത്. ആ, ഒരു ന- പത്ത് മീറ്റർ ദൂരം നിർത്തി. നിർത്തിയിട്ട് അവരങ്ങ് പോയി. ഭയന്നാണ് പോയത്.